ചീര കൊറേ കിട്ടിയല്ല.
കുറച്ച് കിട്ടീനി. വേഗം ആക്കട്ടെ, അമ്മേനും കൂട്ടിട്ട്. അമ്മ നുള്ളിത്തരും. അമ്മ വേഗം ബാ അമ്മേ, ചീര, പച്ചച്ചീര. ബാ, ഒന്നിത് നോക്കി തന്നമ്മേ.
ഇതെല്ലാം കൃഷിയാക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇപ്പൊ, അല്ലേ? പച്ചച്ചീര.
പച്ചച്ചീര നല്ല ചീരയാണ് ചോപ്പിനേക്കാളും.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മുടെ പച്ചച്ചീര, നമ്മുടെ പറമ്പിലെ പച്ചച്ചീര എരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് തോരനാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ പച്ചച്ചീര അധികം ആക്കുന്നതാണ്, പക്ഷെ ഇന്ന് വെറൈറ്റി രീതിയിൽ, വേറെ രീതിയിലാക്കുന്നത്. തനി നാടൻ സ്റ്റൈലിലാണ്.
അതെ.
അപ്പൊ അത് ഒന്ന് കണ്ടു നോക്കേ. അപ്പോ നമ്മുടെ പച്ചച്ചീര പറഞ്ഞാല് ഒരു തൈ മതി കേട്ടോ. ഒരു തൈ ഉണ്ടെങ്കിൽ അത് കുറേ ആയിക്കോളും. ഇങ്ങനെ നടണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ?
അതെ, അതെ. എന്റെ വിത്ത് വീണിടത്തെല്ലാം
വിത്ത് വീണവർക്കെല്ലാം ഇങ്ങനെ മുളക്കും. പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ കിട്ടിക്കൊണ്ട് നിൽക്കും. നമ്മ എപ്പോ ഒരു 4-5 വർഷം മുമ്പേ നട്ടതാണ്.
അതെ.
ഇപ്പൊ നമുക്ക് എല്ലാ കൊല്ലത്തിനും ഇപ്പൊ കിട്ടലുണ്ട്, ചീര കിട്ടലുണ്ട്. അതുകൊണ്ട് ഒരു പച്ച ചീരത്തൈ നട്ടോട്ടാ.
ഇഷ്ടം പോലെ.
പെട്ടെന്ന് കഴുകട്ടെ, കഴുകിയിട്ട് മുറിക്കട്ടെ.
നമ്മളെ ഇവിടെ അതുപോലെ.
അച്ഛൻ ഇരിക്കുന്നുണ്ടേ.
അച്ഛാ, നിങ്ങളതാ. അച്ഛാ, അച്ഛാ, ഏ അച്ഛാ, അച്ഛാ നോക്കിയേ. ആ ക്യാമറയിലേക്ക് നോക്കിയേ. അച്ഛാ, ആ ക്യാമറയിലേക്ക് നോക്ക്. ഹായ് കൊടുത്തേ.
അതന്നെ, നല്ല വിറ്റാമിൻ.
നല്ല നല്ല വിറ്റാമിനല്ല, നല്ല വിറ്റാമിനാണ്.
വിറ്റാമിനാണ്.
നവലോട്ടം പീടി പോയി വന്നിട്ടുണ്ട്. അവിടെ ചാടിക്ക് പോയതുകൊണ്ടാ.
പീടി പോ. അമ്മേ, ഞാൻ ഈ ചീര മുറിക്കുമ്പക്ക്, നിങ്ങളാ ചീര മുറിക്കുമ്പക്ക് നിങ്ങളാ പണ്ടത്തെ പാട്ടില്ലേ, അതൊന്ന് രണ്ടുപേര് പാടിയമ്മേ, അറിയോ? മറന്നു നോക്കട്ടെ.
ആരുവനാരുവനിവിധത്തിൽ കിറിയെറിയുന്നു വാനിടത്തിൽ, ചന്തമിഴഞ്ചന്ദ്ര സൂര്യജാലേ, പന്തു കളിപ്പൂവാനാരുചാലേ. കഴിഞ്ഞു. മൂന്നാം പാഠത്തിലെ പാട്ടാത്.
ഓ, അതെ, അമ്മ പണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിച്ച പാട്ടാണ് ഇത് കേട്ടോ.
മൂന്നാം പാഠത്തെ പുസ്തകം വാങ്ങിച്ചിന്.
അതെല്ലേ?
അമ്മ അങ്ങനെ അമ്മേരെ പണ്ടത്തെ പാഠപുസ്തകത്തെ പാട്ടാണ് കേട്ടാ. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മ പഠിച്ചതാണ്. അത് അമ്മേടെ മനസ്സിലിപ്പം മായാതെ കിടപ്പുണ്ട് അല്ലേ? അമ്മക്ക് മൂന്നാം ക്ലാസ് വരെ പഠിക്കാനുള്ള യോഗം ഉണ്ടായിട്ടു. ആ സമയത്ത് അമ്മേരെ അമ്മ മരിച്ചിരുന്നു അല്ലേ? അല്ലേ? മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മേരെ അമ്മ മരിച്ചു. അപ്പൊ അമ്മേരെ പഠിത്തം അങ്ങനെ നിന്നു. അതെല്ലാം കഥകൾ അല്ലേ? പിന്നെ അമ്മേരെ രണ്ട് അനിയന്മാരാണ്. അവരെല്ലാം ചെറുപ്പത്തിൽ അമ്മേനെ നോക്കി നിന്നല്ലേ? അല്ലേ അനിയന്മാരാ? അല്ലേ?
എടുത്തിട്ട് പോകും സ്കൂളിൽ പോകുമ്പോ.
അതെയാ? അമ്മാവനല്ലേ?
അവിടെ അടുത്തല്ലേ?
അതല്ലേ?
ചെറിയവനാ, മറ്റവന് നടക്കാനായി.
പറോറ് പൊയ്യെ കൊണ്ടുവിട്ടാ. വെളുത്തുള്ളിയുടെ തൊലി അമ്മ കളയുന്നുണ്ട്. ലത ഏകദേശം ഇത് മുറിച്ച് റെഡിയായി അല്ലേ? പൊങ്ങുണ്ട പൊങ്ങുണ്ട അങ്ങനെ കയറണേ. എന്താ?
അയ്യോ, ഇതെനക്ക് തിന്നാനേ ഇല്ല.
ആ, ഞാനല്ലേ ഒഴിച്ച് ഞനക്കുതാ.
ആ,
നൂറ് കഷ്ണം എടുത്തോ.
വേണ്ട.
നല്ല മധുരം. അപ്പോൾ ഇനി നമുക്ക് ചീര തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചീര അരിഞ്ഞു വെച്ചത് അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ടേ.
ഓ.
ഇട്ട് ഉപ്പ്, തേങ്ങ ചെരുകിയത്, ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ. ഓക്കെ, ഇതിന് കൈ കൊണ്ട് നല്ലോണം തിരുമ്പണേ.
പുറത്തേക്കാവും.
ചെറിയ പാത്രമായി പോയി. നല്ലോണം തിരുമ്പിയെടുക്കാനുണ്ട്. തിരുമ്പട്ടെ.
മതി.
അപ്പോൾ നമ്മുടെ ചീര നല്ല വൃത്തി ഒന്ന് തിരുമ്പി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന മറ്റു ചേരുവകൾ നമ്മൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, സവാളയുണ്ട്, പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ടേ. ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് പച്ചമുളക്. അപ്പോൾ നമ്മുടെ പച്ചമുളകിൻ്റെ ഒന്ന് പച്ചമണമെല്ലാം ഒന്ന് മാറട്ടെ. ഇനി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കടുക് ഒന്ന് പൊട്ടട്ട്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയെ, കറിവേപ്പില. നീ ആദ്യം കടുകല്ലേ ഇടല്?
അതെനിക്ക് മാറിപ്പോയി. എല്ലാവരോടും ഇങ്ങനെ ക്ഷമ ചോദിക്കുന്നു.
ആദ്യം
കടുക് ഇടണ്ടേ? ഞാൻ ആദ്യം പച്ചമുളക് ഇട്ടു. എങ്ങനെ ഇതിലേക്ക് തന്നെയല്ലേ അല്ലേ?
ആദ്യം കടുക് ഇടണ്ടേ, പിന്നീട് പച്ചമുളക്. ഇനി നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം.
എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തിരുമ്മി വെച്ച നമ്മളെ ചീര. ഒതുങ്ങട്ടെ എല്ലാം.
വേവട്ടെ. അപ്പോൾ നമ്മുടെ ചീര ഒന്ന് നല്ലൊന്ന്
ഒന്നും കൂടി ഇളക്കി
ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അയ്യാ, അങ്ങനെ നമ്മുടെ പച്ചച്ചീര വറവ്, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കൊടുക്കണം ടേസ്റ്റ്.
അമ്മ നോക്കിയമ്മേ, നോക്കടാ. കൊള്ളുവാ?
കൊള്ളു.
മതി, മതി, മതി.
നോക്ക്, നോക്ക്.
അയ്യമ്മ, രസമുണ്ടാ?
ആ. രസമുണ്ട്. ഉപ്പുണ്ടല്ലോ.
ഉപ്പെല്ലാം ഉണ്ടാ? ഓക്കെ. അപ്പോൾ എനിക്ക് ഇന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ചിട്ട് പോകണം. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ വറവെല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി ഇതാ, ഇന്നത്തെ സ്പെഷ്യൽ ചീരത്തോരൻ. അപ്പോൾ നമ്മുടെ അയിലക്കറി ഉണ്ട് കേട്ടോ. ചീരത്തോരൻ നോക്കട്ടെ, പച്ച ചീര. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പ് കുറവുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം അടിപൊളി. നമ്മൾ കഴിക്കട്ടെ. ഓക്കെ.